ഹലോ, അസ്സലാമു അലൈക്കും. Welcome to another video, Shahzain's vlog. നമുക്കിന്നൊരു ചിക്കൻ പറുദീസയുടെ റെസിപ്പി ആയാലോ? അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. കുത്തിവെച്ച ചിക്കൻ, സുർക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മാഗി ക്യൂബ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, നല്ല ജീരകം, പെരുംജീരകം, ഉപ്പ്, പിന്നെ ഒരു തക്കാളി, പച്ചമുളക്, മല്ലിയില, ക്യാപ്സിക്കം, പുതിനയില. ഇതെല്ലാമാണ് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പറയാൻ മറന്നുപോയി, ഇതിലേക്ക് ഓയിലും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മളിതുപോലൊരു ചട്ടി എടുത്ത് നമ്മളെല്ലാ മസാലപ്പൊടികളും ഇട്ട്, പിന്നെ തക്കാളിയും പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും ക്യാപ്സിക്കം എല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നമ്മുടെ കൈ വെച്ചാണ് നമ്മൾ നന്നായി മിക്സ് ചെയ്യണത് കേട്ടോ. എല്ലാ മസാലകളും കൈ വെച്ചിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ ഉൾവശത്തും പുറം വശത്തും എല്ലായിടത്തും നന്നായിട്ട് ഇത് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതിലേക്ക് വേണ്ട എല്ലാതും കറക്റ്റാണോ എന്നും കൂടെ നമ്മൾ നോക്കണം കേട്ടോ, ഇങ്ങനെ ഫുള്ളായി കുഴച്ചതിന് ശേഷം. എന്നിട്ട് നമ്മളിത് ഒന്നോ രണ്ടോ നമുക്ക് എത്ര ടൈമാണ് റെസ്റ്റ് ചെയ്യാൻ പറ്റുക വെച്ചാൽ അത്രയും സമയം നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മളിതൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം എടുത്ത ചിക്കനാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ രൂപം ഇങ്ങനെ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഗ്യാസ് ഓണാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണിത് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തീ കുറച്ചാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് വരുമ്പത്തിന് നമുക്കൊരു പാത്രം എടുത്ത് അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പിട്ടിട്ട് കുതിർത്താൻ വെക്കാം. ഇത് ആദ്യം കുതിർത്താൻ വെക്കണം കേട്ടോ, ഞാൻ പറയാൻ മറന്നു പോയതാണ്. എന്നാലാണ് നമ്മുടെ ചിക്കൻ വേവുമ്പത്തിന് കുതിർന്ന് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ചിക്കൻ രണ്ട് വശവും, ഇതിൽ കുറച്ച് ടാസ്ക് എന്താ വെച്ചാൽ നമുക്കിത് മറിച്ചിടൽ ഒരിത്തിരി പാടാണ്, എങ്കിലും നല്ല ശ്രദ്ധിച്ച് വേണം നമ്മളിത് മറിച്ചിടാൻ. അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് രണ്ട് വശവും ഒരുപോലെ വെന്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് കുതിർത്തിയത് അരച്ചിട്ട് നമ്മളിതിലൊഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഈ മസാല എല്ലായിടത്തും എത്തിക്കണം. അത് നമ്മൾ കയ്യിൽ വെച്ചോ എന്തെങ്കിലും വെച്ച് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെല്ലാ വശത്തും എത്തിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ പറുദീസ റെഡിയാവും കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ചിക്കൻ പറുദീസൻ്റെ ഫൈനൽ ലുക്ക്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. പിന്നെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യുക. Okay, bye.